ഹലോ ചങ്ങായിമാരെ, റാത്തന്നല്ലേ? ദാ ഇന്ന് നമ്മളെ കാസർഗോഡിന്റെ സ്പെഷ്യലായിട്ടുള്ള പുളിവാളാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ കുറേ ആൾക്കാർക്ക് ഈ പുളിവാളത്തിന്റെ റെസിപ്പി അറിയില്ല. സാധാരണ എല്ലാവർക്കും കഴിക്കാൻ ഇഷ്ടമുള്ളൊരു റെസിപ്പി ആണെങ്കിലും ഉണ്ടാക്കാൻ വളരെ ബുദ്ധിമുട്ടായിട്ട് തോന്നുന്ന റെസിപ്പിയാണിത്. അപ്പോൾ എല്ലാവർക്കും ഇനി തെറ്റാതെ ഉണ്ടാക്കാം. അപ്പോൾ അതിന് എന്തെല്ലാം വേണ്ടതെന്ന് കാണിച്ചു തരാം. ഞാനിവിടെ പച്ചരി എടുത്തിട്ടുണ്ട്. ഞാൻ എടുത്തിന് ഒരു കപ്പ്, നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് മാത്രം എടുത്തിരുന്നത്. ഒരു കപ്പ് ഞാൻ രാത്രി തന്നെ നല്ലപോലെ കൈയിട്ട് പോത്തിയിട്ട് വെച്ചിട്ടുണ്ടായിന്. ഇനി വെള്ളമൊന്നും ഇല്ലാത്ത പോലെ അരച്ചെടുക്കണം. ഞാനിപ്പോൾ അരിപ്പയിൽ ഊറ്റിട്ടാണ് ഇടുന്നുള്ളത്. എന്താ വെള്ളത്തിന്റെ അളവ് തെറ്റിപ്പോണ്ടാന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ ഇടുന്നുള്ളത്. അരിയിൽ നല്ലപോലെ കൈയിട്ട് വേണം കുതിർത്താൻ. ഒരു എട്ട് മണിക്കൂറെങ്കിൽ എങ്ങനെയും കുതിരാൻ വെക്കണം. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഒരു മുട്ട, നല്ല വലിയ മുട്ട നോക്കിയിട്ട് ഒരു മുട്ട ഇട്ട് കൊടുത്തിന്. പിന്നെ മക്കളെ ഇതിലേക്ക് അരി എടുത്ത അതേ കപ്പിൽ തന്നെ ഒരു കപ്പ് തേങ്ങ എടുത്തു കൊടുക്കണം. പിന്നെ കാൽ കപ്പ് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിനത്. ഇതാ നല്ല പോലെ നൈസായിട്ട് അരച്ച് ഇങ്ങനെ പേസ്റ്റ് പോലെ അരച്ചതിന് ശേഷം മാത്രം ചോറിട്ട് കൊടുക്കണം. ഗ്രൈൻഡറിലാകുമ്പോൾ ഒക്കെ തന്നെ അരക്കാൻ പേടിക്കൊന്നും വേണ്ട. നമ്മൾ കുറച്ചല്ലേ വെള്ളം ഒഴിക്കുന്നത്, അപ്പം നമുക്ക് ജാമായിട്ട് അരക്കാൻ കഴിയില്ല. ചോറും നമ്മൾ അരി എടുത്ത അതേ കപ്പിൽ ഒരു കപ്പ് തന്നെ എടുക്കണം. ചോറും അരിയും തേങ്ങാവും മൂന്നും ഒരേ കപ്പ്, ഒരേ അളവ്. അപ്പോൾ നിങ്ങൾക്ക് തെറ്റാനൊന്നുമില്ല. നല്ല വലിയ സൈസിലുള്ള ഒരു മുട്ട, കാൽ കപ്പ് വെള്ളം. കാൽ കപ്പിനായിട്ട് വെള്ളം ഏറെ ഒഴിച്ചറിണ്ട. വെള്ളം ഏറിപ്പോയെങ്കിൽ നമുക്ക് എന്തും ആക്കാൻ കഴിയില്ല. ഇതാ ഞാൻ എണ്ണ ചൂടാക്കുന്നുണ്ട്. നല്ല മുങ്ങി പൊരിക്കാൻ പാകത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കണം. ഇതാ പുട്ടെല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. കൈയോട് കോരിട്ട് ഒഴിക്കാൻ കഴിയുന്ന രീതിയാണ് ഇത് ഈ ഒരു പരുവത്തിൽ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പരുവം നോക്കിയിട്ട് വെള്ളം കൂട്ടി കൊടുത്താൽ മതി. ഇനിയിപ്പോൾ ആവശ്യമാണെന്ന് തോന്നിയെങ്കിൽ കുറച്ച് ഒഴിച്ചു കൊടുത്തോ. നല്ല പോലെ എണ്ണ ചൂടാണ്. ചൂടായിട്ടാകുമ്പോൾ കൈയോട് ഇതിങ്ങനെ വലിച്ചിട്ട് ഒഴിക്കണം. നല്ല പാകായ പുട്ടെങ്കിൽ ഒഴിച്ചിട്ട് കൊടുക്കുമ്പോൾ തന്നെ നല്ല പുക പോലെ പൊന്തിയിട്ടും വരും. അപ്പം തന്നെ മറിഞ്ഞിട്ട് പോവുകയും ചെയ്യും. കണ്ടത് അങ്ങനെ മറിഞ്ഞിട്ട് പോവും. അപ്പം അത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ള പുളിവാളാണിത്. ഇനി കണക്കൊന്നും തെറ്റിപ്പോവാണ്ട് നിങ്ങൾ എല്ലാവരും ഉണ്ടാക്കണം. ഒരു കപ്പ് പച്ചരി, ഒരു കപ്പ് തേങ്ങ, ഒരു കപ്പ് ചോറ്, ഒരു മുട്ട, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, കാൽ കപ്പ് വെള്ളം, ഇത്രയും കൂടി ചേർത്തിട്ട് നിങ്ങൾ അരച്ചിട്ട് ചൂടണം. വെള്ളം വേണമെന്നുണ്ടെങ്കിൽ മാത്രം കുറച്ച് ഒഴിച്ചു കൊടുക്കുക. അപ്പം അടിപൊളി ടേസ്റ്റുള്ള പുളിവെള്ളം റെഡിയായി. നമ്മളെ കാസർഗോട്ടാരെ സ്പെഷ്യൽ അപ്പമാണിത്. നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ അരി കൂടുതലിടാം. അപ്പോൾ ഒരു കിലോ അരിക്ക് അഞ്ച് മുട്ടയാണ് കണക്ക്. അപ്പോൾ അഞ്ച് കപ്പ് തേങ്ങ, അഞ്ച് കപ്പ് ചോറ്, പിന്നെ ആവശ്യത്തിന് ഉപ്പ്. അപ്പം വെള്ളം നിങ്ങൾക്കറിയില്ല, അപ്പം അതിനനുസരിച്ച് കണക്കാക്കിയിട്ട് വെള്ളവും കൂട്ടി കൊടുത്തിട്ട് ഞാൻ അരച്ചിട്ട് എടുക്കണം. വെള്ളം കൂടുതലായിപ്പോയെങ്കിൽ നമുക്ക് എന്തോ ആക്കാൻ കഴിയുക, കുറഞ്ഞെങ്കിൽ നമുക്ക് രണ്ടാമത് കൂട്ടി കൊടുക്കാം. നല്ല ഫുള്ള് തീയിലിട്ടിട്ട് ഒഴിച്ചു കൊടുത്തിട്ടാകുമ്പോൾ നല്ല പാങ്ങ് പൊന്തിയിട്ട് വരില്ല. ഈ സമയം എന്താക്കണം, തീ മീഡിയത്തിലേക്ക് കൊണ്ടുവരണം. എന്നിട്ട് രണ്ട് ഭാഗവും ഗോൾഡ് കളറാവുന്ന രീതിയിൽ തിരിച്ചും മറിച്ചും ഇട്ടിട്ട് ഇത് നമുക്ക് എണ്ണയിൽ നിന്ന് എടുക്കണം. കോഴി, ബീഫ്, മട്ടൺ ഏത് കറിന്റെക്കും അടിപൊളി ടേസ്റ്റാണിത്. ഇനി കറി ഇല്ലാണ്ട് തിന്നാനും ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കിയിട്ട് നിങ്ങളെ അഭിപ്രായം അറിയിക്ക്.